Niva Gold Diamonds and Platinum.
പാതിവില തട്ടിപ്പ്. കരിമ്പുഴ പഞ്ചായത്ത് ഹാളിൽ തട്ടിപ്പിനിരയായവരുടെ യോഗം ചേർന്നു. പണം കൈപ്പറ്റിയ Kottappuram I R D C chairman ഉണ്ണികൃഷ്ണന്റെ അക്കൗണ്ടിലെ തുക തിരിച്ചു നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു യോഗം. മുഖ്യമന്ത്രിക്കും ജില്ലാ കലക്ടർക്കും പുതിയ പരാതി നൽകാനും തീരുമാനിച്ചു. Panchayat president K M Haneefa യോഗം ഉദ്ഘാടനം ചെയ്തു. വലിയ ചതിയിലാണ് സാധാരണക്കാരായ ആളുകൾ പെട്ടതെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
അങ്ങനെ പണമടച്ച ആദ്യ ഗഡുക്കൾ, ആദ്യത്തിൽ പണമടച്ച ആളുകൾക്കൊക്കെ ദിവസങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളെ കോട്ടപ്പുറം പോലെയുള്ള കാവിന്റെ പരിസരത്ത് നൂറ്റൊന്ന് ബൈക്ക് ഇറക്കി ഈ നൂറ്റൊന്ന് ബൈക്ക് വിതരണം ചെയ്യുകയാണ്. ആ നൂറ്റൊന്ന് ബൈക്കിൽ എന്നെയും വിളിച്ചതാണ്. ഞാനന്ന് പോയില്ല. എനിക്ക് ഈ ഉണ്ണീഷനെ കുറിച്ച് നന്നായിട്ടൊരു ഒരു ചിത്രം എൻ്റെ മനസ്സിലുണ്ട്. എന്നാൽ അതിന്റെ മുമ്പുള്ള പിന്നെ ഉദ്ഘാടനം മറ്റു കാര്യങ്ങൾക്കൊക്കെ ചിലതിനൊക്കെ ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് തന്നെ ഒരു പരിപാടി, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എൻ്റെ ഫോട്ടോയും വെച്ച് ചെയ്യുന്നത് ഞാൻ കണ്ടു. ഞാൻ അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് ഡിലീറ്റ് ചെയ്യണം, ഇത് ഒഴിവാക്കണം, ഇതിന്റെ ഫോട്ടോ ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഞാൻ ആവശ്യപ്പെട്ട് അത് ഡിലീറ്റ് ചെയ്യിച്ചിട്ടുണ്ട്. ഏതായാലും ഈ പരിപാടിയിൽ പല സ്ഥലങ്ങളിലും പല ആളുകളും കുടുങ്ങിയിട്ടുണ്ട്. വലിയ വലിയ നേതാക്കന്മാർ, എം എൽ എമാർ, എം പിമാർ ഒക്കെ കുടുങ്ങിയിട്ടുണ്ട്. ഇതൊരു ശൃംഖലയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. അങ്ങനെ കോട്ടപ്പുറത്ത് വലിയ തോതിലുള്ള ഇതിന്റെ ആരംഭം കുറിച്ച് തട്ടി.
മൂന്ന് കോടിയോളം രൂപ Kottappuram I R D C വഴി ഉണ്ണികൃഷ്ണൻ കൈപ്പറ്റിയെന്ന് തട്ടിപ്പിനിരയായവർ പറഞ്ഞു. ഒരു കോടിയോളം ഉണ്ണികൃഷ്ണന്റെ അക്കൗണ്ടിലുണ്ട്. അക്കൗണ്ട് പോലീസ് മരവിപ്പിച്ചിരിക്കുകയാണ്. തട്ടിപ്പിന്റെ മുഖ്യ ആസൂത്രകൻ അനന്തകൃഷ്ണന്റെ കേസും ഉണ്ണികൃഷ്ണന്റെ കേസും രണ്ടായി കാണണമെന്നാണ് പരാതിക്കാരുടെ വാദം. ഉണ്ണികൃഷ്ണൻ മുഴുവൻ തുകയും അനന്തകൃഷ്ണന് കൈമാറിയിട്ടില്ല. ഉണ്ണികൃഷ്ണൻ അറുപത് ലക്ഷം രൂപ ചെലവിൽ പുതിയ വീട് വെച്ചതിനെക്കുറിച്ചും അന്വേഷിക്കണം. I R D സിയുടെ താക്കോൽ പോലീസ് പറഞ്ഞതിനാൽ തിരിച്ചു നൽകിയപ്പോൾ ഉണ്ണികൃഷ്ണൻ രേഖകൾ മാറ്റിയെന്നും പരാതിക്കാർ പറഞ്ഞു. ഉണ്ണികൃഷ്ണന്റെ അധ്യാപികയായ ഭാര്യ സന്ധ്യയെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാണ് മറ്റൊരാവശ്യം. സന്ധ്യയെ സ്ഥലം മാറ്റുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. കരിമ്പുഴയിലും പരിസരങ്ങളിലുമായി ഇരുന്നൂറോളം പേർക്കാണ് സ്കൂട്ടർ, ഗൃഹോപകരണങ്ങൾ, തയ്യൽ മെഷീൻ, ലാപ്ടോപ്പ് തുടങ്ങിയവ പാതിവിലയ്ക്ക് വാഗ്ദാനം ചെയ്ത തട്ടിപ്പിൽ പണം നഷ്ടപ്പെട്ടത്. പണം നഷ്ടപ്പെട്ട പഞ്ചായത്ത് അംഗം ഉൾപ്പെടെ നൂറോളം പേർ യോഗത്തിനെത്തി.
അവൻ പറയണു അങ്ങനെ ഒരു സംഭവമില്ല, ഒന്നും നടക്കില്ല, നിങ്ങൾ കണ്ടത് കൂട്ടിക്കോളി, നിങ്ങൾക്ക് പൈസ കിട്ടണ വയ്യങ്ങൾ നോക്കിക്കോളി എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അപ്പൊ അതിന്റെ പേരില് ടീച്ചറുടെ പേരിലും ഉണ്ണികൃഷ്ണന്റെ പേരിലും ശക്തമായ നിയമ നടപടികൾ ഉണ്ടാവണം എന്നുള്ളതാണ് നമുക്കതിൽ പറയാനുള്ളത്. തുടർന്ന് നമ്മൾ ജില്ലാ കലക്ടർക്കും വിദ്യാഭ്യാസ വകുപ്പിലേക്കും മുഖ്യമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും എല്ലാവർക്കും നമ്മളിതിനെക്കുറിച്ച് നമ്മുടെ തെളിവുകളും വെച്ച് പരാതി ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ളൊരു പൊതുയോഗമാണ് നമ്മളിവിടെ കൂടിയത്. അതേപോലെ എല്ലാ വിഷയവും വെച്ചിട്ടാണ് നമ്മൾ പരാതി കൊടുക്കുക. ഇത്രയും ആളുകളുടെ രേഖയാണ് ഇതിലുള്ളത്. പൈസ കൊടുത്ത ആളുകളുടെ രേഖ ഒരു കെട്ട് ഉണ്ടാക്കി, അത് പ്രകാരം മൊത്തം ആളുകൾക്കും പരാതി കൊടുക്കാനാണ് ഞങ്ങളുടെ തീരുമാനം.
ഉണ്ണികൃഷ്ണൻ എന്നുള്ളൊരു വ്യക്തിയുമായി കണക്ട് ചെയ്യേണ്ട ഒരു വിഷയമേ അല്ല എന്നുള്ളതാണ് ഇവിടെ കൂടിയ ഈ തട്ടിപ്പിനിരയാക്കപ്പെട്ട ആളുകളുടെ അഭിപ്രായം. കാരണം എന്തെന്ന് വെച്ചാൽ, മറ്റുള്ള N G O N G ഒകളൊക്കെ ഈ പിരിക്കപ്പെട്ട പിരിച്ചെടുത്ത പണം ഉണ്ണികൃഷ്ണന്റെ അക്കൗണ്ടിലേക്ക് അയച്ചപ്പോൾ, അ- അനന്തകൃഷ്ണന്റെ അക്കൗണ്ടിലേക്ക് അയച്ചപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി ഈ പൈസയൊക്കെ പിരിച്ച് സ്വന്തം അക്കൗണ്ടിലെ അക്കൗണ്ടിൽ സൂക്ഷിച്ച് അതിൽ നിന്ന് ഒന്നോ രണ്ടോ തവണ മാത്രം ഈ അനന്തകൃഷ്ണന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുത്തൊരു സംഭവമാണ് ഈ I R D സിയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ളത്. ഉണ്ണികൃഷ്ണൻ ഏ, അനന്തകൃഷ്ണനേക്കായി വലിയൊരു ഫ്രോഡാണ് ഈ ഉണ്ണികൃഷ്ണൻ എന്നുള്ളത് ഈ തട്ടിപ്പിനിരയാക്കട്ട ക്കപ്പെട്ട ആളുകൾ നിരന്തരമായി പോലീസിലും മറ്റും പരാതികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരുപാട് പരാതികൾ sreekrishnapuram പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇരുപതിൽ താഴെ പതിനാറോ പതിനേഴോ പരാതി കേസെടുത്ത്, ഉണ്ണികൃഷ്ണനെതിരെ പതിനേഴ് പരാതികളിൽ കേസെടുത്ത് അതിൽ അന്വേഷണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നടക്കുന്നത് എന്താ വെച്ചാൽ ക്രൈംബ്രാഞ്ച്.
മുഖ്യമന്ത്രി, ജില്ലാ കളക്ടർ തുടങ്ങിയവർക്ക് പുതിയ പരാതി നൽകാനും തീരുമാനിച്ചു. ഉണ്ണികൃഷ്ണന്റെയും ഭാര്യ സന്ധ്യയുടെയും പരാതിയിൽ പണം നഷ്ടമായവർക്കെതിരെ പോലീസ് എടുത്ത കേസ് പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടു. ആർ പ്രഭാവതി അധ്യക്ഷയായി. മുൻ ഗ്രാമപഞ്ചായത്ത് president Ummer Kunnath, M Mohanakrishnan, Sakeena, K Abubakar, K Shoukath, Jamsheer, A P Shabeer, Mujeeb, Shoukath Darimi, Jinu Kundurkunnu എന്നിവർ സംസാരിച്ചു.
തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുള്ള സുവർണാവസരം നിവ ഗോൾഡ് ഒരുക്കുന്നു ഓറോ ഗോൾഡ് പർച്ചേസ് പ്ലാൻ. പദ്ധതിയിൽ അംഗമാകുന്നതിന് ഇന്ന് തന്നെ വിളിക്കൂ.